എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠിയാണ്. ശ്രീ മുരുക ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി വെറ്റിലയുടെ മുകളിൽ നിലവിളക്കും ആറ് കാർത്തിക വിളക്കും കത്തിച്ച് വെച്ചായിരുന്നു പൂജ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. രാവിലെ അഞ്ച് മണിക്ക് പൂജയെല്ലാം കഴിഞ്ഞ് ഞാനും സുഭാഷേട്ടനും അമ്മയും കൂടി അടുത്തുള്ള ഇരുനിലങ്കോട് അമ്പലത്തിലേക്ക് പോയിണ്ടായിരുന്നേ. അവിടെ ശ്രീ മുരുക ഭഗവാന് വിശേഷാൽ പൂജകളും കാവടിയാട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ശ്രീ മുരുക ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ മക്കൾക്ക് കിട്ടാനും അവരുടെ ആയുസ്സിനും ആരോഗ്യത്തിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയിട്ടാണ് അമ്മമാർ ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ശ്രീ പാർവതി ദേവി തന്റെ മകനു വേണ്ടി നൂറ്റിയെട്ട് ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ കഴിഞ്ഞ ബുധനാഴ്ച മുതൽ ഇന്ന് തിങ്കളാഴ്ച വരെയായിരുന്നു വ്രതം. അപ്പോൾ ആറ് ദിവസം വ്രതം എടുക്കാൻ പറ്റാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം, ഇന്ന് തിങ്കളാഴ്ചയല്ലേ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വ്രതം എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇളനീർ വ്രതമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സ്കന്ദഷഷ്ഠി പുണ്യത്തിൽ ശ്രീ മുരുക ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം സ്കന്ദായ നമഃ. ഓം വജദ്ഭുവേ നമഃ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. Thank.